ദൈവത്തിൻ്റെ മഹത്വം. നമ്മൾ ഉപവാസത്തിൻ്റെ നാലാം ദിനത്തിൽ പ്രഭാതത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് അല്പസമയം ദൈവവചനത്തിൻ്റെ ഒരു ഭാഗം ചിന്തിപ്പാൻ ദൈവം ഒരുക്കുന്ന അവസരത്തിനായി സ്തോത്രം. വലിയ ദൈവത്തിൽ പ്രതീക്ഷിക്കട്ടെ. തുറന്ന മനസ്സോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കട്ടെ. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ അസ്ഥികൂടം നിനക്ക് മറവായിരുന്നില്ല. ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണ് എന്നെ കണ്ടു. നിയമിക്കപ്പെടുന്ന നാളുകളിൽ ഒന്നുമില്ലായിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, ദൈവത്തിനൊന്നും മറവായിട്ടില്ല. മനുഷ്യൻ ചെയ്യുന്ന ഏത് രഹസ്യ പ്രവൃത്തികളും ദൈവം മുമ്പിൽ വെളിച്ചത്ത് കൊണ്ടുവരുവാനിടയായിത്തീരും. കാരണം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ ദൈവം അവനെ അറിയുന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ ലോകസ്ഥാപനത്തിനു മുമ്പേ അവൻ നമ്മെ കണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് നാം രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുമ്പോൾ തന്നെയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ തന്നെ ഇവിടെ പറയും, നമ്മുടെ അസ്ഥികൂടം പോലും ദൈവത്തിന് മറവായിരുന്നില്ല. ആ ദൈവത്തെ മറച്ച് നമുക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല എന്നല്ലേ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, പിണ്ഡാകാരമായിരുന്നപ്പോൾ, ഒരു മാംസപിണ്ഡമായിരുന്നപ്പോൾ, അമ്മയുടെ ഉദരത്തിൽ നാം ഒന്നുമില്ലാതിരുന്നപ്പോൾ തന്നെ നമ്മെ കണ്ട കണ്ണാണ് ദൈവത്തിൻ്റെ കണ്ണ്. ദൈവത്തിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത, ലോകം നമ്മെ കാണാതിരിക്കുന്നതിന് മുമ്പേ ദൈവം നമ്മെ കണ്ടു. ഈ ലോകത്തിൽ ഒരു വലിയ കെട്ടിടം പണിയുന്നതിന് മുമ്പ് അതിൻ്റെ എഞ്ചിനീയറിൻ്റെ മനസ്സിൽ ആ കെട്ടിടമുണ്ടാകും. ഒരു വീട്ടുടമസ്ഥൻ അവൻ ആഗ്രഹിക്കുന്ന വീടിൻ്റെ അതിൻ്റെ നിലവാരങ്ങളെപ്പറ്റി അവനോട് സംസാരിക്കുമ്പോൾ തന്നെ അത് എന്താണെന്ന് ഗണിച്ചെടുത്ത് അവന് പേപ്പറും പെൻസിലും എടുത്ത് ഒരു നല്ല നിലയിൽ ഒരു കെട്ടിടത്തിൻ്റെ രൂപരേഖ അവൻ വരയ്ക്കും. നിങ്ങൾ ശ്രദ്ധിച്ചേ, ആദ്യം ആർക്കിടെക്റ്റിൻ്റെ എഞ്ചിനീയറിൻ്റെ ഉള്ളിൽ ആ ഒരു വീടിനെ പറ്റിയുള്ള ഒരു വലിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അത് പുറത്തു വന്നത്. ഇതേപോലെ ലോകം കാണുന്നതിന് മുമ്പേ ദൈവം നമ്മെ കണ്ടിരിക്കുക. ലോകം നമ്മെ മനസ്സിലാക്കുന്നതിന് മുമ്പേ ദൈവം നമ്മെ നന്നായി മനസ്സിലാക്കുന്നു. ലോകം തിരിച്ചറിയുന്നതിന് മുമ്പേ ദൈവം നമ്മെ നന്നായി കാണുന്ന ദൈവമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച ദൈവത്തിൻ്റെ ദാസനായ യിരെമ്യാവിനോട് ബന്ധപ്പെട്ട് ദൈവം ഇപ്രകാരം പറയുന്നു, നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിനു മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. അടുത്ത പദപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, മറ്റൊരു അപ്പോയിൻമെൻറ്റ് കൂടെ ഇവിടെ നൽകിയ ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. അതേ, ലോകം നമ്മെ അറിയുന്നതിന് മുമ്പേ അമ്മയുടെ ഉദരത്തിൽ മുതൽ ദൈവം നമ്മെ കണ്ടിരിക്കുന്നു. നാം പുറത്തു വരുന്നതിന് മുമ്പേ ദൈവം നമ്മെ മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ ഇന്ന് പ്രഭാതത്തിൽ ശ്രദ്ധിക്കുക, നമ്മുടെ വിഷയങ്ങളെപ്പോലും ദൈവം അറിയുന്നുണ്ട്. ഇന്ന് വന്ന പ്രതികൂലം നാം അറിയുന്നതിന് മുമ്പേ ദൈവം അറിഞ്ഞതിൻ്റെ പരിഹാരമാർഗം കൂടെ ദൈവം തന്നിട്ടുണ്ട്. പ്രിയ സഹോദര സഹോദരി, നിന്നെ ലോകം അറിയുന്നതിന് മുമ്പേ നിന്നെപ്പറ്റി വ്യക്തമായൊരു മാസ്റ്റർ പ്ലാൻ ദൈവം ഉലക സ്ഥാപനത്തിനു മുമ്പേ ദൈവം അത് ഒരുക്കി വച്ചിരിക്കുക. യിരെമ്യാവിനെ പറ്റിയുള്ള ദൈവത്തിൻ്റെ അനന്തമായ പദ്ധതികൾ ശ്രദ്ധിച്ച പത്താം വാക്യം, നിർമൂലമാക്കുവാനും പൊളിപ്പാനും നശിപ്പിക്കുവാനും ഇടിച്ചു കളയുവാനും പണിയുവാനും നടുവാനും ഞാൻ നിന്നെ ഇന്ന് ജാതികളുടെ മേൽ രാജാക്കളുടെ മേലും ആക്കി വച്ചിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിലൊരു ദൂത് ഞാൻ വിളിച്ചു പറയട്ടെ, പ്രിയ സഹോദര സഹോദരി, ലോകം നിന്നെ കാണുന്നതിന് മുമ്പേ, ലോകം നിന്നെ തിരിച്ചറിയുന്നതിന് മുമ്പേ, ലോകം ചില പദവി ഏൽപ്പിക്കുന്നതിന് മുമ്പേ ദൈവം നിന്നെ കണ്ടു, ദൈവം നിന്നെ തെരഞ്ഞെടുത്തു, ദൈവം നിന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. എന്തിനു വേണ്ടിയാണ് ദൈവം നമ്മെ തെരഞ്ഞെടുത്തത്? എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം അഞ്ച് ആറ് വാക്യം വായിക്കുമ്പോൾ അവിടെ പ്രകാരം പറയുന്നു, ലോകസ്ഥാപനത്തിനു മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും ദൈവഹിതത്തിൻ്റെ പ്രസാദപ്രകാരം നമ്മെ ദത്തെടുക്കേണ്ടതിന് അവൻ പ്രിയനായവനിൽ നമുക്ക് സൗജന്യമായി നൽകിയ തൻ്റെ കൃപാമഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി സ്നേഹത്തിൽ നമ്മെ മുൻ നിയമിക്കുകയും ചെയ്തുവല്ലോ. അതേ പ്രിയ സഹോദര സഹോദരി, എന്തിനു വേണ്ടി ദൈവം നമ്മെ തിരഞ്ഞെടുത്തു? എന്തിനു വേണ്ടി ദൈവം നമ്മെ കണ്ടു? ലോകസ്ഥാപനത്തിനു മുമ്പേ അമ്മയുടെ ഉദരത്തിൽ പിണ്ടാകാരമായിരുന്നപ്പോൾ അതോ ഭാഗങ്ങളിൽ രഹസ്യത്തിൽ ദൈവം നമ്മെ ലോകത്തിനു മുമ്പേ തിരഞ്ഞെടുക്കുവാൻ കാരണമെന്താണ്? നമ്മെ എന്തുകൊണ്ട് ദൈവം ദത്തെടുത്തു? അവൻ പ്രിയനായവനിൽ നമുക്ക് സൗജന്യമായി നൽകിയ കൃപാമഹത്വം വെളിപ്പെടേണ്ടതിന് പുകഴ്ചയ്ക്കായിട്ട് ദൈവം നമ്മെ മുൻനിയമിപ്പാനിടയായി തീർന്നു. ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ദൈവം നമ്മെ കണ്ടു. ആയതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം വരുമാറുള്ള കാര്യങ്ങൾ, ദൈവത്തിൻ്റെ നാമത്തിന് പ്രസാദകരമായ കാര്യങ്ങൾ, ദൈവത്തിൻ്റെ നാമത്തിന് അപമാനം വരുത്താത്ത ദൈവിക പദ്ധതികൾ പ്രവർത്തികൾ ചെയ്യുവാൻ ദൈവം നമ്മെ ഇടവരുത്തട്ടെ. ഇന്ന് പ്രഭാതത്തിൽ പറയാം, ലോകം എന്നെ കാണുന്നതിന് മുമ്പേ ദൈവം എന്നെ കണ്ടു. ലോകം എന്നെ മനസ്സിലാക്കുന്നതിന് മുമ്പേ എൻ്റെ തമ്പുരാൻ എന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. ലോകം എന്നെ നമ്മെ നിയമിക്കുന്നതിന് മുമ്പേ എൻ്റെ ദൈവം എന്നെ നിയമിച്ചാക്കിയിരിക്കുന്നു. അതേ, ഈ പ്രഭാതത്തിൽ നിങ്ങളെപ്പറ്റി, നിങ്ങളുടെ കുടുംബത്തെപ്പറ്റി, നിങ്ങളുടെ തലമുറയെപ്പറ്റി, നിങ്ങൾ ഉയരുന്ന ചില പ്രതിസന്ധിയെപ്പറ്റി, നിങ്ങൾ ഭാരപ്പെടുന്ന ചില വിഷയങ്ങളെപ്പറ്റി, നിങ്ങളെപ്പറ്റി ദൈവം ചിലത് മുൻകണ്ടിട്ടുണ്ട്. അത് ഈ ദിവസം നടപ്പിലാകാൻ പോകുകയാണ്. നിന്റെ കുടുംബത്തിൽ അത് വെളിപ്പെടേണ്ട ദൈവ വാഗ്ദത്തങ്ങൾ ഈ ദിവസം വെളിപ്പെടാൻ പോകുകയാണ്. ശത്രുവിൻ്റെ നിർണയങ്ങളല്ല, ദൈവം നിർണയിച്ച പദ്ധതികൾ.
ആമേൻ, ചിലത് ഇടിക്കുവാൻ, ചിലത് പൊളിക്കുവാൻ, ചിലത് പണിയുവാൻ ദൈവം പുതിയ നിയോഗങ്ങൾ തരാൻ കൽപ്പിക്കുന്നു. ദൈവം ചില പുതിയ നിയോഗം കൽപ്പിക്കുന്നു. എത്ര പേര് ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിക്കുന്നുണ്ട്? ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം നിന്റെ ജനത്തിന് അനുഗ്രഹമായി തീരും. ഞങ്ങളെ ലോകം കാണുന്നതിന് മുമ്പേ സ്വർഗം കണ്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
വാനിനും ഭൂവിനും മധ്യേ തൂങ്ങിടുന്നു. ലോകത്തിൻ പാപങ്ങൾ ചുമന്നുകൊണ്ട് വാനിനും ഭൂവിനും.